ഗുഡ് മോർണിംഗ് റിപ്പോർട്ടറിലേക്ക് തിരിച്ചെത്തുമ്പോൾ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി devaswom board ഇന്ന് യോഗം ചേരും. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. സംഗമത്തോട് ഇടഞ്ഞു നിൽക്കുന്നവരെ അനുനയിപ്പിക്കാനുള്ള ബോർഡിന്റെ ശ്രമങ്ങൾ വകുപ്പ് മന്ത്രിയെ അറിയിക്കും.
ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി ഹിന്ദു ഐക്യവേദി പന്തളത്ത് സംഘടിപ്പിക്കുന്ന ഭക്തസംഗമം തിരിച്ചടിയാകില്ലെന്നുള്ള കണക്കുകൂട്ടലിലാണ് തിരുവിതാംകൂർ devaswom board. ശബരിമല വിമാനത്താവളത്തിന്റെ ഭാവിയും യോഗത്തിൽ ചർച്ചയായേക്കും. ഗോപാൽ ശീലാസനിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഗോപാൽ, ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ നടത്തിപ്പിനായുള്ള യോഗമാണ്, അത് ചർച്ച ചെയ്യാനുള്ള യോഗമാണ് ഇന്ന് devaswom board ചേരുന്നത്. പ്രധാന അജണ്ട അത് തന്നെയായിരിക്കും. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്?
ഈ അടുത്ത ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമം വാർത്താ കേന്ദ്രമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിന്റെ ഭാഗമായി ഈ സംഗമത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടൊരു നിർണായക യോഗം ഇന്ന് ചേരുകയാണ്. devaswom board യോഗമാണ് ഇന്ന് ചേരുന്നത്. ദേവസ്വം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. യോഗത്തിൽ പ്രധാനമായും ഈ സംഗമം എങ്ങനെ നടത്തണം, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണം, പശ്ചാത്തല സംവിധാനങ്ങൾ എങ്ങനെ ഒരുക്കണം എന്നതടക്കമുള്ള സുപ്രധാന വിഷയങ്ങൾ ചർച്ചയാകും. അതിൽ ലോക കേരള സഭയിലെ അംഗങ്ങളും അതിനോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തരുമായ 500ഓളം അംഗങ്ങൾ ഇത്തരത്തിൽ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ യാത്രാ സംവിധാനം എങ്ങനെയാണ്, അവരുടെ താമസ സൗകര്യം എങ്ങനെ ഒരുക്കും, എവിടെ ഒരുക്കും എന്ന് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി ചർച്ചയാകും. കൂടാതെ തന്നെ ചില കൂട്ടർ, അതായത് ചില മത സാമുദായിക രാഷ്ട്രീയ സംഘടനകൾ ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇടഞ്ഞു നിൽക്കുന്നുണ്ട്. അവരെ അനുനയിപ്പിച്ച് ഒത്തുചേർത്ത് കൊണ്ടുപോകാനുള്ള ശ്രമം കാര്യമായി തന്നെ ദേവസ്വം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുമുണ്ട്. അത്തരത്തിൽ ഈ അനുനയ നീക്കങ്ങൾ എവിടെ വരെയായി, ഇനി എത്തരത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളും ഈ യോഗത്തിൽ ഇന്ന് വിശദമായി തന്നെ ആലോചിക്കും. കൂടാതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശബരിമല വിമാനത്താവളത്തിന്റെ ഭാവി അടക്കമുള്ള പശ്ചാത്തല സംവിധാനവും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ യോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. കൂടാതെ തന്നെ ഇതേ വിഷയത്തിൽ, അതായത് അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സമാന്തരമായി ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഒരു ഭക്തസംഗമം നടത്താൻ, പന്തളത്ത് വെച്ച് നടത്താൻ ആലോചിക്കുന്നുണ്ട്. ആ സംഗമത്തെ കാര്യമായി തന്നെ ഈ അയ്യപ്പ സംഗമത്തിനെതിരായി പ്രചരണം നടത്തുകയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാകും ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് റിഫ്ലക്ഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുക, എന്ത് പ്രതിഫലനമായിരിക്കും ഉണ്ടാക്കുക എന്ന കാര്യം ചർച്ച ചെയ്യും. പ്രാഥമിക ഘട്ടത്തിൽ വിലയിരുത്തുമ്പോൾ ഈ ഭക്തസംഗമം അയ്യപ്പ സംഗമത്തിന് വലിയ വെല്ലുവിളിയാകില്ല, തിരിച്ചടിയാകില്ല എന്ന വിലയിരുത്തലിലാണ് ഉള്ളത്. മറുവശത്ത് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ കാര്യമായ ഇടപെടൽ തന്നെ നടത്തുന്നുണ്ട്. യോഗി ആദിത്യനാഥിനെയും അമിത്ഷായും അടക്കമുള്ളവരെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കൂടാതെ തന്നെ രാഷ്ട്രീയ ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പരിപാടിയെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യമാണ് ഹിന്ദു ഐക്യവേദി ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത് എന്നതാണ് അതിന്റെ സംഘാടകർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്തായാലും ഇന്ന് പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ദേവസ്വം ബോർഡിൽ നടക്കുന്നത്. ബോർഡ് യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ചയാവുക, എന്തൊക്കെ തീരുമാനങ്ങളാണ് വരാനിരിക്കുന്നതെന്നൊക്കെ വരും മണിക്കൂറുകളിൽ കണ്ടറിയാം.
ഗോപാൽ, ഇതിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ ആരൊക്കെ പങ്കെടുക്കുമെന്നതിലായിരുന്നു ആദ്യം വിവാദമുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടൊക്കെ പിന്നീട് രാഷ്ട്രീയ കാപട്യമാണെന്നടക്കമുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണമൊക്കെ നിന്നിരുന്നു. അതിനിടയിലാണ് ഈ ബദൽ അയ്യപ്പ സംഗമം നടത്താനുള്ള നീക്കം ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്ത് നടക്കം ഉണ്ടാകുകയും ചെയ്യുന്നത്. രണ്ട് രീതിയിലും രണ്ട് ഭാഗത്തു നിന്നും അതെങ്ങനെ വിജയിപ്പിക്കാം എന്നുള്ള നീക്കങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഗോപാൽ സൂചിപ്പിച്ച പോലെ തന്നെ അത് ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കപ്പെടും രണ്ട് ഭാഗത്തു നിന്നുള്ള അയ്യപ്പ സംഗമവും എന്നുള്ളത് ഏറ്റവും പ്രധാനമല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, കാര്യം ഇത്തരത്തിൽ പല കോണുകളിൽ പല തരങ്ങളിൽ നിന്നായി പല തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നു, ഇടപെടലുകൾ വരുന്നു, രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ വരുന്നു. അതൊക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാൻ സാധിച്ചതാണ്. ഇനിയും അത്തരത്തിൽ പല തരത്തിലേക്കുള്ള ഇടപെടലും ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഹിന്ദു ഐക്യവേദിയുടെ ഭക്തസംഗമം. ഭക്തസംഗമം ഈ അയ്യപ്പ സംഗമത്തിനെ പ്രതിരോധിക്കുക, ഹിന്ദു വിശ്വാസികളെ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യമൊക്കെ അത്തരത്തിൽ ലക്ഷ്യമിട്ടാണ് നടത്തുന്നത് എന്നാണ് അതിന്റെ സംഘാടകർ പറയുന്നത്. കാരണം നേരത്തെ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിലപാടെടുത്ത CPM-ഉം LDF സർക്കാരും ഇപ്പോൾ ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ അതിനെ മറ്റൊരു തരത്തിൽ മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പല ഘട്ടങ്ങളിൽ പ്രതിപക്ഷം, അതായത് UDF-ഉം പ്രതിപക്ഷവും അടക്കം ഉന്നയിക്കുന്ന ഒരു കാര്യം. ഇന്നലെ UDF പ്രതിപക്ഷ UDF-ന്റെ യോഗത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിലുമെല്ലാം തന്നെ അത്തരത്തിലേക്കുള്ള പ്രതികരണമാണ് ഉയർന്നു വന്നത്. UDF ഈ യോഗം ബഹിഷ്കരിക്കില്ല എന്ന് പറയുമ്പോഴും രാഷ്ട്രീയ മുതലെടുപ്പിനോട് സഹകരിക്കില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ തള്ളുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തള്ളുന്നില്ല, എന്നാൽ കൊള്ളുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൊള്ളുന്നുമില്ല എന്ന തരത്തിലേക്കാണ് UDF ഈ വിഷയത്തിൽ അവിടെയും ഇവിടെയും തൊടാതെയുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. BJP സമാനമായി തന്നെ LDF-നെ വിമർശിക്കാനുള്ള ആയുധമാക്കിയാണ് ഇതിനെ എടുക്കുന്നത്. ഈ ശബരിമല യുവതീ പ്രവേശന കാലത്തെടുത്ത കേസുകളും അതുമായി ബന്ധപ്പെട്ട് അത് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ടതിലുള്ള ആശയക്കുഴപ്പങ്ങളും എല്ലാം തന്നെ ഈ ഘട്ടത്തിൽ വീണ്ടും വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. CPM അപ്പോൾ പറയുന്നത് ഇതിൽ വിശ്വാസികൾക്കൊപ്പമാണ് തങ്ങൾ, വിശ്വാസികൾ എന്ന പേരിൽ വർഗീയവാദികൾ നടത്തുന്ന ഇടപെടലുകളെ എല്ലാ തരത്തിലും വിശ്വാസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കും, അതിനെ നേരിടും എന്നതാണ് CPM ഈ വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്ന നിലപാട്. KPMS-ഉം SNDP-യും NSS-ഉം അടക്കമുള്ള സാമുദായിക നേതാക്കളും സംഘടനകളും ഇതിനോടകം തന്നെ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി,
ചിലർ ഇടഞ്ഞു നിൽക്കുന്നു, ചിലർ ചേർന്ന് നിൽക്കുന്നു. അവരെയൊക്കെ ഒന്നിച്ച് അന്വയിപ്പിച്ചതിൽ പങ്കെടുപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ആത്യന്തികമായി LDF സർക്കാരിനും ദേവസ്വം വകുപ്പിനും ഉള്ളത്.
ഓക്കെ. ഗോപാൽ ശീലാസനലാണ് വിവരങ്ങൾ നൽകിയത്.